Mannarkkad കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശം. കല്ലടിക്കോട് വീട് തകർന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റു. പയ്യനടം വെള്ളപ്പാടത്ത് വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ തകർന്നു. കല്ലടിക്കോട്, mannarkkad, കുമരമ്പത്തൂർ മേഖലകളിൽ വ്യാപക നാശമാണുണ്ടായത്. വൈദ്യുതി മുടങ്ങി. ചെറുക്കൽപ്പുഴയിലെ സ്വകാര്യ ടർഫിന്റെ മേൽക്കൂര തകർന്നു. കുട്ടികൾ കളി കഴിഞ്ഞു പോയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ തീവ്രമായ കാറ്റിലും മഴയിലുമാണ് മരങ്ങൾ കടപുഴകി വീണത്. കല്ലടിക്കോട് വീട് തകർന്ന വീട്ടുടമ വാസു, ഭാര്യ ജാനകി, പേരമകൻ അംജിത്ത് എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. വീട് മുക്കാൽ ഭാഗവും തകർന്നു. കുമരംപുത്തൂർ പയ്യനടം വെള്ളപ്പാടത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിൽ മരം വീണു. കാർ ഭാഗികമായി തകർന്നു. കുന്നക്കാട്ടുപള്ളിയിൽ അബ്ദുറഹ്മാന്റെ വീട്ടിൽ നിർത്തിയിട്ട വറോടൻ റിയാസിന്റെ കാറാണ് തകർന്നത്. റിയാസ് കാർ നിർത്തിയിട്ട് സമീപത്തെ വീട്ടിൽ പെയിന്റിംഗ് ജോലി ചെയ്യുകയായിരുന്നു.
വർക്കിന് വന്നതാണ്, ഇലക്ട്രീഷ്യൻ്റെ വയറിങ്ങിന് പണിക്ക് വന്നതാണ്.
ഉം.
അപ്പോഴാണ് നല്ല കാറ്റും മഴയും വന്നത്. പിന്നെ സാധാരണ താഴത്തെ വണ്ടി നിർത്തൽ. അപ്പോൾ ഇന്ന് അവിടെ വർക്ക് കൂടുതലായപ്പോൾ ഇവിടെ ആൾക്കാർ വന്നപ്പോൾ മുകളിൽ നിർത്തിയതാണ്. അപ്പോഴാണ് നല്ല കാറ്റടിച്ചത്.
എന്താ സംഭവിച്ചെന്താ?
സംഭവിച്ചതെന്താ വെച്ചാൽ അപ്പുറത്തൊരു മരം നേരെ ഇപ്പുറത്തെ വീട്ടിൽ വെച്ചിരുന്ന വണ്ടി റോഡിൻ്റെ തലങ്ങും വണ്ടി മരം വീണിട്ട് ഇവിടെ പോസ്റ്റും ഇതൊക്കെ പോയിട്ടുണ്ട്. നേരെ വണ്ടി മുകളിൽ വീണിട്ടുള്ളത്. വണ്ടിയുടെ മുകൾ ഭാഗം നല്ല പരിക്കുണ്ട്, നല്ല ചതവുണ്ട് വന്നിട്ട് പറ്റിയിട്ടുണ്ട്.
അബ്ദുറഹ്മാന്റെ വീടിനും ഭാഗികമായി നാശം സംഭവിച്ചു. പ്രദേശത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. കുന്നക്കാട്ടുപള്ളിയിൽ അബ്ദുരുവിന്റെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. mannarkkad തോരാപുരത്ത് നാസറിന്റെ മേൽക്കൂര തകർന്നു. ആർക്കും പരിക്കില്ല. മുണ്ടക്കണ്ണിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചങ്ങലേരി പൊമ്പ്ര ചെട്ടർക്കടവ് റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പൂർണ്ണമായും മുടങ്ങിയിട്ടുണ്ട്. അരയങ്കോട് മാവ് കടപുഴകി വീണു. കാരാകുർശിയിലും മരം വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു.